ഹായ്, എല്ലാവർക്കും ചാനൽ പീജിയൻസ് ഫോർ യുയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര എന്ന സ്ഥലത്ത് നമ്മുടെ സലീം മുസ്ലിയാർ പുതുതായി സ്റ്റാർട്ട് ചെയ്ത ഒരു ലോഫ്റ്റിൻ്റെ ഉദ്ഘാടന ചടങ്ങിലാണ്. അപ്പോൾ ഏകദേശം ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞു. ഒരു എന്താ പറയുക, ഒരടിപൊളി ലോഫ്റ്റ്, അതിമനോഹരമായ ഒരു ലോഫ്റ്റാണ് നമ്മുടെ സലീം മുസ്ലിയാർ ഒരുക്കിയിരിക്കുന്നത്. അത്യാവശ്യം എല്ലാ തരത്തിലുള്ള ബ്രീഡുകളും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇവിടെ ഉണ്ട്. കൂടാതെ കരിങ്കോഴി, അങ്ങനെ പല സംഭവങ്ങളുമുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് ഈ ലോഫ്റ്റ് ഒന്ന് കാണാം. ഇവിടെ ഞങ്ങൾ ജോസേട്ടനുണ്ട്, ഒരുപാട് പ്രാവ് പ്രേമികളെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന പല ആളുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒന്ന് വീഡിയോ വിശദമായിട്ട് ഇതിൻ്റെ ലോഫ്റ്റും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് വിശദമായിട്ട് കാണാം. ബ്രീഡായിട്ട് കിടക്കണല്ലേ ജാക്കോബിൻ.
അവിടെ കയറി
ഇത് മുട്ട കിടക്കാം. കിങ്.
പിന്നെ ഇത് കണ്ടോ, ഇതിന് ഈ ഒരു നെറ്റിനും ഒന്നിക്കൊന്നിനും നെറ്റിനും ഒരേ ചാർജാണ്. പക്ഷെ അതിനെക്കാട്ടിലും കുറച്ച് നല്ല ഉറപ്പ് ഉഷാറായിട്ട്
ഇത് സംഭവം frill, shield frill,
കാരണം അറിയാം നിൽക്കാരാ. അപ്പൊ കാഷ്ടം വല്ലാതെ നിൽക്കൂല. ചില പ്രാവുകൾ
Norwich pouter അല്ലേ? നല്ല അടിപൊളി ബൗളിംഗ് ആണല്ലേ?
ഇൻക്യുബേറ്ററിൽ വെച്ചിരിക്കണത് അങ്ങനല്ല, ഇത് ചെറിയൊരു അതായത് അതിന്റെ വെള്ള പൊട്ടിയിട്ടില്ല, അതിന്റെ ഉള്ളിലുള്ളൊരു പാടുണ്ടല്ലോ അത് പൊട്ടിയിട്ടുണ്ട്.
ചെറിയൊരു സ്ക്രാച്ചൊക്കെയാണ്.
എഗ്ഗിലടക്കമാണല്ലേ?
നോറിച്ച് ബ്ലാക്ക് എടുത്തില്ലേ?
നോർവിച്ച് വൈറ്റ്. ആ, ഇത് ബ്രീഡിംഗ് പേരാണല്ലേ?
ഓ, അതിന്റെ കുട്ടികളുണ്ട് ഇവിടെ.
ഇതിന്റെയൊക്കെ ചിക്സ് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഓ, ഉണ്ട്, കുട്ടികളുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ നോർവിച്ച് ബോട്ടിൻ്റെയൊക്കെ കുട്ടികളെ വേണമെങ്കിൽ നമുക്ക് സലീം സാറിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള നോർവിച്ച് വൈറ്റ് കുട്ടികളെ നമുക്ക് അവൈലബിൾ ആണ്. Magpie powder, magpie powder sandal.
തമാശ തുറന്നിട്ട്
Beena.
നല്ല പരിപാടി. ഇതിനുള്ള എല്ലാ കാശും
ഇതിന്റെ ഉസ്താദ് നിങ്ങളാണ്. നിങ്ങളെ വീഡിയോ കണ്ടാണ് ഞാൻ നിർത്തത്.
ഈ ഹിപ്പി നന്നായിട്ടുണ്ട് അല്ലേ? ഇതിൻ്റെ ഈ ചെക്കറേ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇല്ലേ?
നിങ്ങൾ ഇപ്പം ഇപ്രാവശ്യം സിറാസമാണ് ഇറക്കി ഇതല്ലേ? മുട്ട മാറ്റി വെച്ചോണ്ടല്ലേ?
ആ, അത് സെപ്പറേറ്റ് മുട്ട വേറെ ഉണ്ടാവും.
ആ, ടോട്ടല്
എനിക്ക് 6 പേരെങ്ങാണ്ട് കാണാം.
6 പേരുണ്ട്. Pomeranian pouter white breeding stock. ഇതിൻ്റെ ചിക്സ് ഇറങ്ങണല്ലേ?
ഓ, ഉണ്ട് ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഓൾറെഡി ഉണ്ട് അല്ലേ? ഓൾറെഡി അവൈലബിൾ ആണല്ലേ?
ആ,
റെഡ് മുഗി ബ്രീഡിംഗ് സ്റ്റോക്ക്, ബ്ലാക്ക് മുഗി.
സാൻഡൽ മുഗി,
സാൻഡിലാണ് കൂടുതൽ അല്ലേ?
സാൻഡൽ ഫീമെയിലുകളാണ് കൂടുതൽ.
ഫീമെയിൽസ്. ഇതൊക്കെ ഫീമെയിലുകളാണോ?
ആ, ഓ, സാൻഡൽ അധികം ഫീമെയിൽ. അത് മറ്റേ ഇത് മിൽക്കി വൈറ്റ്.
ഇത് കുട്ടികളായിട്ട് കിടക്കല്ലേ?
ആ, ഇത് മയിൽപ്രാവുകളാണ്.
ഇന്ത്യൻ ഫാൻറ്റൈൽ ഞാൻ കൊണ്ടുവന്നത് 2 ദിവസം കൂടി കഴിഞ്ഞോട്ടെ.
അത് ആരൊക്കെ പറഞ്ഞാണ് ഇനി.
ആ, നിങ്ങൾക്ക് അവിടെ കണക്ഷൻ ഉണ്ടല്ലോ അല്ലേ?
ആ ആസനത്ത് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. നിങ്ങളെനിക്കെന്നോട് പറഞ്ഞാലേ ഞാൻ ആ വിഷയം മറന്നിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, നിങ്ങൾ പറഞ്ഞു പോയതാണ്.
ആ, ഇത് ഒന്ന് സിൽക്കി ആയില്ലേ? ഒന്ന് സിൽക്കി.
ആ,
ഇത് ഇവരെ കുട്ടികളല്ലേ?
അത് മാറിയൊക്കെ ഉണ്ടാവും.
മറുകട അതാണ് സാൻഡൽ കളർ കാണുന്നുണ്ട്. Silky fantail. ഈ കുട്ടികളിപ്പോ തീറ്റ കൊടുത്തോണ്ടിരിക്കുക അതോ തീറ്റ കൊടുക്കൽ കഴിഞ്ഞോ?
ഇല്ല, തീറ്റ തുടങ്ങി കൊടുത്ത കുട്ടികളാണ്.
തുടങ്ങിയല്ലേ?
അത് എത്തിയിട്ടില്ല. ഇനിയിപ്പോ അതാണ് ഒരു കുറവ് കാണുന്നത്. പിന്നെ ആ സലാസ് ബ്ലൂ ബാർ.
Blue bar Shiraz. ആ സലീം സാർ, ഇതെല്ലാം കൊടുക്കാനുള്ള സാധനങ്ങളാ.
അതെ,
ഇതിൽ ഏതൊക്കെ ഉണ്ട് ഇപ്പോ?
അതില് മാപ്പി ഉണ്ട്, മുഗി.
മാക്പി പൗഡർ ഉണ്ട്, മുഗി ഉണ്ട്, മുഗി റെഡ് അല്ലേ?
ആ, പിന്നെ ബ്ലാക്ക് നോർവിച്ചിന്റെ കുട്ടിയുണ്ട്.
റെഡ്. പിന്നെ കുട്ടിയുണ്ട്. പിന്നെ അത് മുദീന ഏതോ മുദീനയുടെ ഒരു സിംഗിള് പീസ്.
ആ, അത് മുദീനയാണ്.
പിന്നെ വേറെ ഐറ്റംസുകളും കൊടുക്കാനൊക്കെ അപ്പുറത്തുണ്ട്.
അത് അപ്പുറത്തുണ്ടല്ലോ.
ഈ പൗഡറുകളും കൊടുക്കാനുള്ള സാധനങ്ങളാണ്.
അതെ,
മാക്പി നോർവിച്ച് അല്ലേ?
നോർവിച്ച് അതാ അവിടെ ഉണ്ട്. പൊമേറിയൻ്റെ.
ഇത് പൊമേറിയൻ, പിന്നെ ചൈനീസ് സോൾ അല്ലേ?
ആ, പൊമേറിയൻ ചൈനീസ് ഓള് അതൊക്കെ ചിക്സ് ആണ്.
ചൈനീസ് സോള് ചിക്സ് ആണ്. ഇത് കൊടുക്കാനുള്ളതാണ് അല്ലേ?
ആ, ഒക്കെ കൊടുക്കാനുള്ളതാണ്.
ഇത് ജാക്കോബിന്റെ ചിക്സ് കൊടുക്കാനുള്ളത് അല്ലേ?
അതെ,
ഇതൊക്കെ എന്ത് ലെവലിലാണ് കൊടുക്കണം നിങ്ങള്? ജാക്കോബിന്
ഇത് 4 രൂപ 4.5 രൂപ റേഞ്ചിലൊക്കെ കൊടുക്കും.
ആ റേഞ്ചിൽ കൊടുക്കണ്ടല്ലേ? അപ്പൊ നല്ല ക്വാളിറ്റിയുള്ള സംഭവങ്ങളാണിത്.
ക്വാളിറ്റി അതിപ്പോൾ കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്.
കുട്ടികളാണ്.
ആ
അതെ, ഇതിന്റെ മോൾട്ടിംഗ് ഒക്കെ ആയി വരുന്നുള്ളൂ സംഭവം.
ആ, വരുന്നുള്ളൂ.
ഇനി ഒന്നുകൂടെ ഹെയറൊക്കെ നന്നായിട്ട് കൂടും.
ഓ, നന്നായി വരും.
ഇത് പിന്നെ സലീം ഉസ്താദ് പ്രാവുകളെ വിൽക്കാനായിട്ട് വേറൊരു ചെറിയൊരു പുറത്തൊരു ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഇതെല്ലാം വിൽക്കാനുള്ള വീടുകളാണ്. ഇതിൽ ഫാൻറ്റൈലുകൾ, സാറ്റി, മുദീന, ജാക്കോബിൻ എല്ലാ ഐറ്റംസും ഉണ്ട് ഇതിൽ.
ഇതെല്ലാം കൊടുക്കാൻ റെഡിയായില്ല അല്ലേ? ഇതില് ഫുൾ പ്രായമായ ബേഡുകളും ഉണ്ട് അല്ലേ?
ഉണ്ട്. അത് ഒറ്റ പീസുകളൊക്കെ വരുമ്പോൾ അതിലേക്ക് മാറ്റിയിടും.
ആ ശരി ശരി. ഉള്ള കരിങ്കോഴികൾ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങള് പിന്നെ സലീം ഉസ്താദിന്റെ ലോഫ്റ്റ് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. ഇനി അതിനെ കുറിച്ചിട്ട് ഒരു ചെറിയ കുറച്ച് രണ്ട് വാക്കുകൾ നമ്മളെ സലീം ഉസ്താദ് പറയും. സലീം ഉസ്താദ്, എത്ര കേജുകളുണ്ട് ഇവിടെ മൊത്തം നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്? എത്ര കേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്?
ഇവിടെ ഒരു 72 80-ൻ്റെ അടുത്ത് kg വരുന്നു.
കേജുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ശരി. അതൊക്കെ പിന്നെ നല്ലൊരു ചെലവ് എക്സ്പെൻസ് വന്നിട്ടുണ്ടാവും ഇപ്പൊ ഇതിനല്ലേ? അതിപ്പോ ഇതിലൂടെ പറയുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എക്സ്പെൻസ്?
ഓഹോ, ഇല്ല, നല്ല എക്സ്പെൻസ് വന്നിട്ടുണ്ട്. അത് പല ഘട്ടങ്ങളിലായതുകൊണ്ട് നമുക്കത് അറിയില്ല.
പെട്ടെന്ന് അറിയില്ല.
പക്ഷേ
കാരണം പല ആളുകൾക്കും ഉണ്ടാവും ഈ പ്രാവ് വളർത്തലുകാർക്ക് എനിക്ക് പുതിയൊരു ലോഫ്റ്റ് സെറ്റ് ചെയ്യണം, അങ്ങനെ പല ആഗ്രഹങ്ങളുണ്ടാവും. അപ്പൊ നിങ്ങളെ പോലുള്ള ആളുകളിൽ നിന്ന് ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഏകദേശം എത്ര ഒരു സുമാർ എത്ര ആയിട്ടുണ്ടാവും?
തീർച്ചയായിട്ടും ഇതിൽ പഴയ കൂടുകളധികവും പഴയതാണ്. പുതിയത് 22 എണ്ണേ സെറ്റ് ചെയ്തിട്ടുള്ളൂ.
അത് ശരി.
ബാക്കിയെല്ലാം നമ്മുടെ പഴയത് വീടിൻ്റെ മുകളിലുണ്ടായിരുന്നതാണ്.
ആ ശരി.
അപ്പോൾ ഈ അതിലേക്ക് റീസെറ്റ് ചെയ്തു, മെയിൻ്റനൻസ് ഒക്കെ ക്ലിയർ ആക്കിയിട്ട് നമ്മൾ ചെയ്തു.
അത് ഇതിലേക്കാണ് റീസെറ്റ് ചെയ്തു. ഉം ഉം
പിന്നെ വീടിൻ്റെ മുകളിലുണ്ടായിരുന്ന സാധനങ്ങൾ തന്നെയാണ് ഷീറ്റും സാധനങ്ങളൊക്കെ മേയാൻ ഉപയോഗിച്ച്.
ഉം ഉം. അത് ശരി.
എന്നിട്ട് പോലും 1.5 ലക്ഷം രൂപയോളം നമുക്ക് ഈ ഷെഡിന് ചിലവാണ്.
ഇതിന് ചെലവായിട്ടുണ്ട്. ബേഡുകൾ പിന്നെ ഓൾറെഡി നിങ്ങൾ ആദ്യം സെറ്റ് ചെയ്ത bird ഉള്ളതുകൊണ്ട് ബേഡിന് പുതുതായിട്ട് ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടില്ല.
ആ അതെ അതെ അതെ, കുറെ ഇല്ല, വീടൊക്കെ പഴയത് തന്നെയാണ്.
ആ ഓക്കെ. ആ അപ്പൊ ഏതൊക്കെ തരം ബ്രീഡുകളാണ് മെയിൻ ആയിട്ട് നിങ്ങൾ ചെയ്യണത് ഇവിടെ?
എനിക്ക് മെയിനായിട്ട് കൂടുതൽ ഇഷ്ടം പൗഡേഴ്സാണ്.
ഔട്ടേഴ്സ് ആണ്. നോർവിച്ച്.
അതിൽ നോർവിച്ച് ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ പൊമേറിയൻ ഉണ്ട് വൈറ്റ്, പിന്നെ മാപ്പി 4 കളറും ഉണ്ട്, ബ്ലാക്ക്, ബ്ലൂ, ഗോൾഡ്, റെഡ്.
ഉം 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 ഉം. ആ ആ ആ ഉം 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 ഉം. അതിനൊക്കെ കുട്ടികളെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് കിട്ടും അല്ലേ?
ഓ തീർച്ചയായിട്ടും, ഓ കിട്ടും.
Okay okay. പിന്നെ ഉസ്താദിന് ഇവിടെ എത്തിച്ചേരാൻ ആളുകൾക്ക് എങ്ങനെ എളുപ്പ വഴി ഇപ്പൊ എങ്ങനെയാണ്?
മണ്ണാർക്കാട് വന്നിട്ട് ആനകെട്ടി അട്ടപ്പാടി റോട്ടിൽ തെങ്കര സ്കൂളിൻ്റെ അവിടെ വന്നാൽ വളരെ അടുത്താണ്.
ഉം. ആ ഉം. അടുത്താണ്. ആ ആ ആ ആ.
അവിടുന്ന് ഒരു 3/4 കിലോമീറ്റർ.
ഉം ഉം. Okay okay. പിന്നെ നിങ്ങളെ ഉസ്താദിനെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഞാൻ ഇതിന്റെ അടിയിൽ കൊടുക്കാം. ആ നമ്പർ ഒന്ന് പറയും നിങ്ങളെ.
ഓ
അത് എപ്പോ വിളിക്കണം? ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ഉസ്താദ് പള്ളിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പൊ ഫുൾ ടൈം നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ചോദിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉസ്താദ് ഫോൺ എടുത്തു വരില്ല.
തീർച്ചയായിട്ടും, അതെ
അത് എടുക്കാത്തത് പള്ളിയിലെ ഡ്യൂട്ടി കൊണ്ടാണ്, അല്ലാതെ നിങ്ങൾ അവോയ്ഡ് ചെയ്യല്ല.
അതെ.
അപ്പൊ ഉസ്താദ് ഒരു ടൈം പറയും, ആ ടൈമിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ആ നമ്പറും ആ വിളിക്കേണ്ട ടൈമും ഒന്ന് ഉസ്താദ് ഒന്ന് പറയും.
90 37 771 771.
ഉം ഉം ഉം. ഓക്കെ. ഏത് ടൈം വിളിക്കണം ഉസ്താദിനെ?
ഇത് രാവിലെ ഒരു 9 മണിക്ക് ശേഷമൊക്കെ വിളിച്ചാൽ ഉച്ച വരെയുള്ള സമയമുണ്ടല്ലോ, ഒരു 12 മണി വരെയൊക്കെ വിളിച്ചാൽ കിട്ടും.
ഓക്കെ. ഉം.
രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ.
തടസ്സങ്ങളില്ല. 12 അങ്ങനെ വിളിച്ചാൽ മതി.
12 മണി ആ വിളിച്ചാൽ മതി.
പിന്നെ വൈകിട്ട് രാത്രി ഒരു 9 മണിക്ക് ശേഷം വിളിച്ചാൽ കിട്ടും.
ശേഷം വിളിച്ചാലും കിട്ടും. Okay okay.
പിന്നെ നമ്മളെ വഴിക്കടവുള്ള നമ്മളെ ജോസേട്ടൻ ഇവിടെ സജീവ സാന്നിധ്യമായിട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ വിശിഷ്ടാതി കൂടിയാണ് മൂപ്പര്.
വിശിഷ്ടാതിഥി കൂടിയാണ്.
പിന്നെ മൂപ്പര് എന്ന് പറഞ്ഞാൽ നമ്മുടെ NPA north സോണലിന്റെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോ ജോസേട്ടന് നമ്മുടെ ഉസ്താദിന്റെ ലോഫ്റ്റ് ഉദ്ഘാടനപരമായിട്ട് എന്താണ് ഒരു ആശംസിക്കാനുള്ളതെന്ന് പറയും, പറഞ്ഞോളൂ.
നമ്മുടെ നാഷണൽ പീജൻ അസോസിയേഷന്റെ നോർത്ത് സോണലിലെ ഭാഗമായിട്ട് അതിലൊരു മെമ്പറാണ് നമ്മുടെ ഉസ്താദ് സലീം ഉസ്താദ്.
ഈ ചങ്ങായി വീടുണ്ടായിരുന്നു അല്ലേ?
മൂപ്പരെ ലോഫ്റ്റിലാണിപ്പം ഇന്ന് ഉദ്ഘാടനത്തിന് മൂപ്പര് ക്ഷണിച്ചതനുസരിച്ച് ഞങ്ങളെല്ലാവരും ഈ ക്ലബിലല്ലെങ്കിൽ ഈ സംഘടനയിലുള്ള എല്ലാവരും അതിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ളതാണ്. മൂപ്പരെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ ഉസ്താദിനെ ഞാൻ പരിചയപ്പെട്ടിട്ട് ഏതാണ്ട് ഒരു വർഷത്തിന്റെ മുകളിലേ ആയിട്ടുള്ളൂ.
റോൾ ചെയ്യും. സൗണ്ട് ഉണ്ടാക്കിയാ ഒപ്പം റോൾ ചെയ്യും.
എങ്കിലും ഞങ്ങള് നല്ലൊരു ആത്മ ബന്ധങ്ങളും സുഹൃത്തുക്കളും എന്ന് പറയാം.
ബാക്ക് അടിക്കും, ബാക്കിലേക്ക് അടിക്കുക.
മൂപ്പരുടെ ഇപ്പം പുതിയതായിട്ട് നവീകരിച്ച ഒരു ലോഫ്റ്റാണിത്. നല്ല അടിപൊളി ലോഫ്റ്റാണ്. ഒരു 100 ബേഡിന്റെ ബേഡല്ല, 100 കേജുകളോളം ഇപ്പൊ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കളർ നോക്കി, അതൊക്കെ ഫോട്ടോ തന്നെയല്ലേ? ഫോട്ടോ നോക്കി എത്ര ക്ലിയർ ആയിട്ടുണ്ട്, കറക്റ്റ്.
നല്ല ഒരു കംപ്ലൈന്റും ഇല്ലാത്ത നല്ല രീതിയിലുള്ള ബേഡുകളാണ്.
ഹലോ, ഞാൻ മേലാറ്റൂർ മുഹമ്മദ് അലി. ഞങ്ങളെല്ലാവരും ഉസ്താദിൻ്റെ ക്ഷണം അനുസരിച്ച് ഞങ്ങളെല്ലാവരും ലോഫ്റ്റിൽ വന്നതാണ്. നല്ല ഫുള്ളായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റിങ്സാണ് എല്ലാം കണ്ടത്.
സൗണ്ട് കൂട്ടിക്കോളി.
എല്ലാ ഭാഗത്തും നല്ല കാറ്റും വീപ്പൊക്കെ കിട്ടാവുന്ന രൂപത്തിലാണ് പിന്നെ പ്രാവുകൾ ഇട്ടിരിക്കുന്നത്. എല്ലാം നല്ല പ്രാവുകളാണ്, നല്ല ഐറ്റംസ് പ്രാവുകളാണ് കൂടുതലുള്ളത്.
നമ്മുടെ സലീം ഉസ്താദിൻ്റെ ലോഫ്റ്റിലാണ് നമ്മളിപ്പോൾ. പുതിയ കൂട് അടിപൊളിയായി സെറ്റ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നല്ല ഇതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബേഡ്സിനൊക്കെ നല്ല സൗകര്യത്തോടുകൂടെ നന്നായി വരട്ടെ. നല്ല എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു.
നമസ്കാരം, ഞാൻ അഷ്കർ പൊന്നാനി, ഇവിടെ മെമ്പർ, പുതിയതായിട്ട് മെമ്പറാകാൻ പോകുന്ന ആളാണ്.
സ്ഥലവും പേരും പറഞ്ഞത് കേട്ടോ.
ഇന്ന് ഉസ്താദ് സലീം ഉസ്താദിൻ്റെ ലോഫ്റ്റിൻ്റെ ഉദ്ഘാടനത്തിനോട് അനുബന്ധിച്ചിട്ട് വന്നതാണ് നാട്ടിൽ നിന്ന്. അപ്പോൾ ഈ കൂടിനും മൂപ്പർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. Thank you.
ഞാൻ ജാഫറാണ്. നമ്മുടെ തേങ്ങര സലീം ഉസ്താദിൻ്റെ ലോഫ്റ്റ് ഇനാഗ്രേഷനെ അനുബന്ധിച്ചിട്ട് നോർത്ത് സോണലിൻ്റെ NPAയുടെ ഭാഗമായിട്ട് ഞാൻ, ഷിബുക്ക, ജോസേട്ടൻ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് എല്ലാവിധ സപ്പോർട്ടും പിന്നെ ആൾ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാൻ സലീം ഉസ്താദിൻ്റെ ലോഫ്റ്റ് കാണാൻ വന്നതാണ്. എന്തായാലും സെറ്റപ്പൊക്കെ നല്ല സെറ്റപ്പാണ്. എല്ലാവിധ ഭാഗങ്ങളും.
ഞാനിപ്പം മണ്ണാർക്കാട് സലീം ഉസ്താദിൻ്റെ ലോഫ്റ്റിലാണുള്ളത്. ലോഫ്റ്റ് നല്ല അതിമനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ക്ഷണം പ്രയോഗിച്ചെന്ന് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.